കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കലശവാർഷികോത്സവം മെയ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കും. ശനിയാഴ്ച വടക്കൻ ദേവരുടെ പ്രതിഷ്ഠാ ദിനത്തിൽ രാവിലെ ആറ് മുപ്പതിന് ലക്ഷാർച്ചന ആരംഭിക്കും. ഒൻപതിന് പ്രൊഫസർ ഗീത പ്രഭാഷണം നടത്തും. പതിനൊന്ന് മുപ്പതിന് കലശാഭിഷേകം നടക്കും. ഉച്ചയ്ക്ക് പ്രസാദമൂട്ടുമുണ്ടായിരിക്കും. വൈകിട്ട് പുഷ്പാഭിഷേകവും നടക്കും. ഞായറാഴ്ച ശ്രീ ശങ്കര ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് ഉദയാസ്തമന പൂജ, സാമ്പ്രദായ ഭജന, ഇരട്ട തായമ്പക, സോപാന സംഗീതം, തിരുവാതിരകളി, രാത്രി ഏഴിന് മയിൽവാഹന എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. മെയ് പതിമൂന്ന് തിങ്കളാഴ്ച സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠാദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് രാവിലെ മുതൽ ലക്ഷാർച്ചന ആരംഭിക്കും. പന്ത്രണ്ടിന് കലശാഭിഷേകവും പന്ത്രണ്ട് മുപ്പതിന് ഷഷ്ടി പൂജയും നടക്കും. പ്രസാദമൂട്ടും വൈകിട്ട് ദീപാരാധനയും പുഷ്പാഭിഷേകവും ഉണ്ടായിരിക്കും. രാവിലെ എട്ടിന് പാഠകം, ഒൻപത് മുപ്പതിന് പ്രൊഫസർ സരിത അയ്യരുടെ ആത്മീയ പ്രഭാഷണം, വൈകിട്ട് സോപാന സംഗീതം, ഭക്തിഗാന തരംഗിണി എന്നിവയും നടക്കും. താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾക്ക് തന്ത്രി കിടങ്ങശ്ശേരി തരണല്ലൂർ രാമൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ഉപേന്ദ്രൻ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.